ഹായ് ഗായ്സ്, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഓരോരോ ബുദ്ധിമുട്ട് കാര്യങ്ങളായിരുന്നു. അച്ചമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. അച്ചമ്മയ്ക്ക് ചെറിയ സർജറി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റൽ കാര്യങ്ങളായിട്ട് നല്ല ബുദ്ധിമുട്ടിലായിരുന്നു. അതാണ് വീഡിയോസ് ഇടാഞ്ഞത്. അപ്പോൾ 2-3 പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കാരണം കേട്ടോ. ഇപ്പം അച്ചമ്മ കുഴപ്പമില്ല, വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നാലും വീട്ടിലാണ്, കുഴപ്പമില്ല. അപ്പം അതിനിടയിൽ നമ്മൾ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. മാറ്റിയുള്ള ഓട്ടോ അങ്ങനെ തന്നെ ഉണ്ട്, പുതിയൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പം ആ വണ്ടി എടുത്തപ്പോൾ നമ്മളിങ്ങനെ കാടാമ്പുഴ പോയി മുട്ടറക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കാടാമ്പുഴയിൽ പോവാണ്. ഇപ്പം പോയിട്ട് ഉള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവരും വീഡിയോ കണ്ട് നോക്കാം കേട്ടോ.
അങ്ങനെ നമ്മളിതാ പോകാൻ ഇറങ്ങുകയാണ്. ഏകദേശം ഒരു 5:30 ആയിണ്ടാവും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കേട്ടോ. നമ്മൾ ഞാനും ഏട്ടനും കുഞ്ഞും കൂടാണ്ട് അബിനുണ്ട്. അത് കൂടാണ്ട് ഇത് ഏട്ടൻ്റെ അച്ഛൻ്റെ പെങ്ങളെ മോനാട്ടോ, ജെറീഷ് എന്നാണ് പേര്. അപ്പോൾ ഈ ഏട്ടനും കൂടെ ഉണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി പോവാണ്. കുഞ്ഞു പിന്നെ വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ഉറങ്ങായിരുന്നു, അബിനിയും ഉറങ്ങായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ 5:30 ഇറങ്ങി ഒരു 7:30 ആകുമ്പോഴേക്കും നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ മുട്ടറുക്കാൻ തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളോട്ടേക്ക് നടന്നു. മുട്ടറുക്കാനുള്ള തേങ്ങയൊക്കെ വാങ്ങാൻ വേണ്ടി ഏട്ടനും ചെറിച്ചേട്ടനോടി പോയിട്ട് വാങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇവർക്ക് ഈ മുട്ട അറക്കാനുള്ളവർക്ക് വേറെ വരിയും തൊഴാനുള്ളവർക്ക് സിമ്പിളായിട്ട് പോകാൻ വരിയൊന്നും നിൽക്കാതെ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് മുട്ടറക്കാനും അതുപോലെ തന്നെ വാഹന പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടതൊക്കെ വാങ്ങി വരുന്നവരെ നമ്മളവിടെ ഇരിക്കുകയായിരുന്നു. അവിടെ കയറിയിട്ട് കയറുന്ന ഭാഗത്ത് തന്നെയാണ് ഈ കൗണ്ടർ ഉള്ളത്. ഇവിടെ നമുക്ക് വഴിപാടൊക്കെ ആക്കാൻ പറ്റും. അപ്പോൾ വഴിപാടൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പേപ്പറിൽ എഴുതിയിട്ട് വേണം കൊടുക്കാൻ. തിരുമേനി ഇങ്ങനെ പേരും നക്ഷത്രം വായിച്ചിട്ടാണ് ഈ മുട്ടൊക്കെ അറക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളോട്ട് കയറണം. അപ്പോൾ കയറുന്ന വഴിക്ക് ഏട്ടൻ അറിയുന്ന ആരോ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനോട് സംസാരിച്ചിട്ടൊക്കെയാണ് ഉള്ളോട്ടേക്ക് കയറുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഗ്രീനാണ്. ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചതാണ് കേട്ടോ, ഞങ്ങൾ പറഞ്ഞിട്ടതൊന്നുമല്ല. അപ്പം ഞാനും ഏട്ടനും കുഞ്ഞും പൊതുവേ ഇങ്ങനെ ഡ്രസ് കോഡാണ്. നമ്മൾ പരിചയപ്പെട്ട് 2 വർഷമായപ്പോൾ തൊട്ടേ ഇങ്ങനെ ഡ്രസ്സാക്കൽ കളറാക്കലുണ്ടായിരുന്നു, ഒരേ കളറാക്കലുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പം വിചാരിക്കാം, എന്താ പറയുക, ഒരു ഗ്രീൻ ആണെങ്കിൽ അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ്, പിങ്ക് ആണെങ്കിൽ അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഒരുപോലെ ആക്കാതെ അങ്ങനെ മാറ്റിയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട് ഗൈസ്. കുറേ കാലമായില്ലേ, അപ്പോൾ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് എത്തി. താഴെ എത്തിയപ്പോൾ പിന്നെ ഷർട്ടൊക്കെ അഴിക്കണം ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞിന് ഷർട്ടൊക്കെ അഴിച്ചു കൊടുത്ത് നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണ്. അപ്പം അതിന് തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ പ്രതിമയും കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഒരാൾ പൈസ ഇട്ടതുകൊണ്ടാണോ അറിയില്ല, എല്ലാവരും ഇതിലോട്ട് പൈസ ഇടുന്നുണ്ട്. ഇനി ഇതിന് പിന്നിൽ വേറെ എന്തെങ്കിലും കാര്യമുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ ഇതിനെ പറ്റിയിട്ട്. പിന്നെ അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കുഞ്ഞിനൊക്കെ കാണിച്ചു കൊടുത്തു. കുഞ്ഞിന് വെള്ളം ഭയങ്കര ഇഷ്ടമാണല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉള്ളോട്ടേക്ക് തൊഴാൻ കയറുകയാണ്. അപ്പോൾ ഉള്ളിൽ കയറിയിട്ടുള്ള വിശേഷങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പുറത്തത്തെ മാത്രമേ ഞാൻ എടുത്തുള്ളൂ. ഉള്ളിൽ കയറി തൊഴുതു, നമ്മൾ വേഗം ഇറങ്ങി. മുട്ട ഇറക്കാനുള്ളത് മുട്ട് വാർത്തു. അങ്ങനെ പിന്നെ ഇവിടെ ഒരു നാഗത്തിൻ്റെ ക്ഷേത്രമുണ്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ. അവിടെയും തൊഴുതു. അത് കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ ചന്ദനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വരി നിൽക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. കഴിഞ്ഞേരം നമ്മളെല്ലാവരും ചന്ദനമൊക്കെ തൊട്ടു. പിന്നെ കുറച്ച് നേരം കൂടി നമ്മൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കാരണം എപ്പോഴെങ്കിലും വരുന്ന ക്ഷേത്രങ്ങളല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കൂടി അവിടെ തന്നെ നിന്നിട്ടാണ് വരുന്നത്. തിരക്ക് പിടിച്ച് തിരിച്ചു പോരുന്നില്ല, കുറച്ച് നേരം നിന്നു. പിന്നെ നമുക്ക് നെയ്പ്പായസം, കഠിനപ്പായസം അങ്ങനെയൊക്കെ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതിനും കുറച്ച് സമയം വേണമായിരുന്നു. അപ്പോൾ അതുവരെ നമ്മളവിടെ നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ വാഹനപൂജ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ വാഹനപൂജയ്ക്ക് തിരുമേനി വരണമായിരുന്നു. അപ്പോൾ അതുവരെ നമ്മൾ അവിടെ നിന്നു. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ ഇഡ്ഡലി സാമ്പാർ അങ്ങനത്തെ പ്രസാദ ഊട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ കഴിക്കാൻ പോയിട്ടില്ല. ഒന്നാമത് ഞങ്ങൾ തൊഴുത് കഴിയുമ്പോഴത്തേക്ക് ലേറ്റായി. പിന്നെ മേലെ കയറി ചായ കുടിക്കണ്ടേന്ന് വെച്ചിട്ട് നമ്മൾ പോയിട്ടില്ലായിരുന്നു കേട്ടോ. താഴത്തെ പരിപാടികൾ കഴിഞ്ഞിട്ട് ഒരുമിച്ച് മേലോട്ട് കയറാമെന്ന് വെച്ചിട്ട് പോയിട്ടില്ലായിരുന്നു. പിന്നെ കുഞ്ഞുവിനെ ഈ ഒരു കുഞ്ഞാവ് ഒന്ന് നോക്കുന്നുണ്ട്. പക്ഷെ കുഞ്ഞു മൈൻഡാക്കുന്നില്ല ഗൈസ്. കുഞ്ഞു പൊതുവേ അങ്ങനെയാണ്, ഒരാളോട് പെട്ടെന്ന് അങ്ങോട്ട് ഇതാക്കുന്നില്ല, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളോട് വലിയ അടുപ്പം കാണിക്കുന്നില്ല. അങ്ങനെ ഇവ ഇങ്ങനെ പൊടിഞ്ഞ് കളിക്കുകയാണ് ഗൈസ്. വഴുക്കായ കാരണം വീണു പോകുമെന്ന് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവൻ എടുത്തിട്ട് അതും ഇതൊക്കെ കാണിച്ചു കൊടുത്ത് സമയം ഒപ്പിക്കുകയാണ്. കണ്ടില്ല, ഇങ്ങനെ ഒരു ഭാഗത്ത് അടങ്ങി നിൽക്കുന്നില്ല. പിന്നെ ഞങ്ങൾ മേലെ എത്തി. ഇനി വാഹന പൂജയ്ക്ക് നിൽക്കുകയാണ്, തിരുമേനിനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവൻ അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ അടുത്തുള്ള ഒരാളുടെ നിന്ന് കടല വാങ്ങിച്ചിട്ട് കടല കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടല തിന്ന് കഴിയുന്നവരെ മാത്രം ഇവൻ കുറച്ച് സമയം ഒന്ന് അവിടെ അടങ്ങിയിരുന്ന് വരുന്നുണ്ട്. അത് കഴിഞ്ഞേരം പിന്നെ തിരുമേനി വന്നു, പൂജയൊക്കെ തുടങ്ങി കേട്ടോ. ഇതൊക്കെ പിന്നെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തപ്പോൾ ഇവിടെ കൊണ്ടുവരണമെന്ന് ചോദിച്ചു. നമ്മൾ ഓട്ടോ എടുത്തപ്പോഴും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ലാസ്റ്റ് പ്രഗ്നൻസീൻ്റെ 7 6 മന്ത് അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ പിന്നെ ആ സമയത്ത് പോകണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ പോയിട്ടില്ലായിരുന്നില്ല. അപ്പോൾ അന്നേ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നു പോകണമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് മാറ്റി വെച്ചതായിരുന്നു എൻ്റെ യാത്ര. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു പോകണം, പോയി തൊഴണം എന്ന്. അപ്പം അങ്ങനെയും കൂടിയാണ് നമ്മൾ വന്നത്. ഞാൻ ആദ്യമായിട്ടോ ഇവിടെ വന്ന് തൊഴുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ എന്തായാലും നിർബന്ധമുള്ളൊരു കാര്യമാണല്ലോ. ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറുകയാണ്. അപ്പോൾ ഈ ചായ കുടിക്കാൻ കയറിയ ഹോട്ടലിനകത്ത് ഒരു ഇത് കണ്ടോ, ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ നടുവിൽ ഭഗവാനെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഈ നമ്മൾ ഹോട്ടലിലൊന്നും ഇത്തരം സാധനങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. ദോശയാണ്. കുഞ്ഞിന് നല്ല വിശപ്പുണ്ട് ഗൈസ്. കാരണം അവൻ ചായ കുടിച്ച് കഞ്ഞി കുടിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ തിരിച്ച് പോവാണ്. പോകുമ്പോൾ എല്ലാവരും ഉറങ്ങുകയാണ് ഗൈസ്. കണ്ടോ, ഏട്ടനും ഞാനും മാത്രം ഉണർന്നിരിക്കുന്നുണ്ട്, ബാക്കി എല്ലാവരും ഉറങ്ങുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ.